നമസ്കാരം, പൊളിച്ചെഴുത്തിലേക്ക് സ്വാഗതം. നമ്മൾ സാധാരണ രാഷ്ട്രസുരക്ഷ വലിയൊരു കൺസേണാണ്, എല്ലാവർക്കും ഒരു ആധിയാണ്. രാജ്യം എപ്പോഴും സുരക്ഷിതമായിരിക്കണം, പട്ടാളം പ്രവർത്തിക്കണം, പോലീസ് പ്രവർത്തിക്കണം, നമ്മുടെ ജീവരക്ഷ, നമ്മളുടെ സ്വത്തിൻ്റെ രക്ഷ, നമ്മളുടെ രാജ്യത്തിൻ്റെ രക്ഷ, അത് ഏറ്റവും ഹയ്യസ്റ്റ് പ്രയോറിറ്റി ആയിട്ട് വയ്ക്കുന്ന ഒരു ജനതയാണ് ഭൂരിഭാഗം പേരും. അതില്ലാത്തവരും ഉണ്ട് കേട്ടോ, ഇല്ലെന്നൊന്നും ഞാൻ പറയില്ല. ആ എങ്ങനെയെങ്കിലും തൊലഞ്ഞു പോട്ടെ എന്ന് വിചാരിക്കുന്നവരും ഉണ്ട്. എന്നാലും ഭൂരിഭാഗം ആൾക്കാരും സ്വന്തം രാജ്യം സുരക്ഷിതമായിട്ടിരിക്കണം എന്ന് ആഗ്രഹിക്കുന്നു. അതിന് ഭീഷണിയായിട്ട് പലവിധ കാര്യങ്ങളുണ്ട്. അതിലൊന്ന് നുഴഞ്ഞു കയറ്റക്കാരാണ്. ഈ നുഴഞ്ഞു കയറ്റക്കാരിൽ നമ്മളെ പലപ്പോഴും വറി ചെയ്യുന്ന ഒരു ഘടകം ബംഗ്ലാദേശി നുഴഞ്ഞു കയറ്റക്കാരാണ്, പാകിസ്ഥാനിൽ നിന്നുള്ളവരല്ല. കാരണം പാകിസ്ഥാനിൽ നിന്നുള്ളവരെ എന്തുകൊണ്ടോ സൈന്യം അതിർത്തിയിൽ തന്നെ നേരിടുന്നുണ്ട് എന്നൊരു വിശ്വാസം. എന്നാലും കുറച്ച് പേരൊക്കെ കയറുന്നുണ്ട് കേട്ടോ. ഈ പട്ടാളത്തിൻ്റെ ശ്രദ്ധക്കുറവ് കൊണ്ടോ അല്ലെങ്കിൽ വലിയ ഡിഫിക്കൽട്ട് ടെറൈനാണ് ഈ നമ്മളുടെ അതിർത്തി എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് പടിഞ്ഞാറൻ അതിർത്തി. പല സ്ഥലത്തും കൃത്യമായ അതിർത്തി മാർക്ക് ചെയ്തിട്ടൊന്നുമില്ല, മഞ്ഞ് മൂടി കിടക്കുന്ന മലകളും ഇതുമൊക്കെയാണ്. അപ്പോൾ അവിടെയൊന്നും ആർക്കാ എന്താണെന്നൊന്നും അറിയില്ല. ഇപ്പം ഈ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്, ഞാനിത് ഷൂട്ട് ചെയ്യുമ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ശിരൂർ എന്ന സ്ഥലത്ത് കർണാടകയിൽ ഒരാൾ ലോറി അടക്കം പുഴയിലേക്ക് മറിഞ്ഞിരിക്കുന്നു. അതിൻ്റെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നു. പട്ടാളക്കാരുടെ കാര്യത്തിൽ ഈ ജാതി അന്വേഷണം പോലും പലപ്പോഴും ഉണ്ടാവാറില്ല. കാരണം അവർ മഞ്ഞിലങ്ങ് പൊതഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് സ്ഥലം തിരിച്ചറിയാനും ഈ പറഞ്ഞ ഒരു ഏർപ്പാടും നടത്തും ഒന്നിനും സാധ്യമല്ല. അതങ്ങ് മഞ്ഞിൽ ഈ ഐസ്ക്രീമിൽ മുങ്ങിപ്പോകുന്ന പോലെയാണ് മഞ്ഞിൽ മുങ്ങിപ്പോകുന്നത്. അത്രയ്ക്ക് നേരിയ മഞ്ഞാണ്. ആ മഞ്ഞിലങ്ങ് താഴ്ന്നങ്ങ് പോവും, ശവം പോലും തിരിച്ചു കിട്ടുകയില്ല. ഇതൊക്കെയാണ് നമ്മുടെ ഇന്ത്യൻ പട്ടാളക്കാരുടെ അവസ്ഥ. അപ്പോൾ ഈ പറഞ്ഞ മാതിരി നുഴഞ്ഞു കയറ്റമൊക്കെ പാകിസ്ഥാനിൽ നിന്നൊക്കെ നടക്കുന്നുണ്ടെങ്കിലും അത് നേരിടുന്നുണ്ട്. ബട്ട് കിഴക്കൻ മേഖല അങ്ങനെയല്ല, കുറച്ചുകൂടെ പോറസ് ബോർഡേഴ്സായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത് ബംഗാളിലേക്കാണ് അത് തുറക്കുന്നത്, നമ്മളുടെ അതിർത്തി തുറക്കുന്നത് ബംഗാളിലേക്കാണ്. അതുകൊണ്ട് ബംഗാളിൽ ധാരാളം ബംഗ്ലാദേശികൾ ഉണ്ട്. ആ ബംഗ്ലാദേശികൾ പല പേരുകളിൽ കേരളത്തിൽ വരെ ജോലിക്കാരായിട്ട് ഇപ്പോൾ എത്തിയിട്ടുണ്ട്.
കേരളത്തിലിപ്പോൾ ഏകദേശം എല്ലാ ജോലിയും ചെയ്യുന്നത് പൊതുവേ നമ്മൾ ബംഗാളികൾ എന്ന് വിളിക്കുന്ന ബംഗ്ലാദേശികൾ, ആസാമിൽ നിന്ന് വന്നവർ, നാഗാലാൻഡ്, ത്രിപുര, മിസോറാം, അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വന്ന ആൾക്കാരാണ്. ഇവരെ ഒന്നും കണ്ടാലൊന്നും നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല. മിക്കവാറും എല്ലാവരും ബംഗാളി സംസാരിക്കും. ബംഗാളിയുടെ ബംഗാളിയും ബംഗ്ലാദേശിയുടെ ബംഗാളിയും തമ്മിൽ ഒരു വ്യത്യാസമുണ്ട്. അവിടെ ഉള്ളവർക്കേ അറിയാൻ പറ്റുള്ളൂ. നമുക്കിവിടെ തിരുവിതാംകൂറുകാരുടെ മലയാളവും മലബാറുകാരുടെ മലയാളവും നമുക്ക് തിരിച്ചറിയാം, പുറത്തുനിന്നുള്ള ഒരാളിനെ തിരിച്ചറിയാൻ പറ്റില്ല. രണ്ടും ഒരേപോലെ അന്യഭാഷയാണ് അയാൾക്ക്. ഇങ്ങനെ നമുക്കിവരെ തിരിച്ചറിയാൻ നിർവാഹമില്ല. പോലീസുകാരാണ് പലപ്പോഴും ഇത് അന്വേഷിച്ച് കണ്ടുപിടിച്ച് തിരിച്ചറിഞ്ഞ് അവരെ പിടിച്ചുകൊണ്ട് പോകേണ്ടത്. അത് ഈ സി എ എ, നമ്മളുടെ സിറ്റിസൺഷിപ്പ് അമെൻമെൻറ്റ് ആക്ടിൻ്റെ ബഹളം വന്നതോടുകൂടി ബംഗ്ലാദേശികളെ, അനധികൃതമായിട്ട് കുടിയേറിയ ബംഗ്ലാദേശികളെ പിടിക്കുന്ന ഏർപ്പാട് കേരളത്തിൽ ഏകദേശം നിന്ന പോലെയാണ്. അവരെ ആർക്കും തൊടാൻ സാധ്യമല്ല. അപ്പോൾ ബംഗാളിൽ എന്തായിരിക്കും സ്ഥിതി എന്ന് ആലോചിച്ച് നോക്കുക. മമതാ ബാനർജി ആണെങ്കിൽ ഇവരെ സ്വാഗതം ചെയ്യാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ്. അവരത് തുറന്ന് പ്രസംഗിച്ചിട്ടുണ്ട്, സ്വാഗതം, ഇങ്ങോട്ട് വാ, അവിടെ എന്തോ ഇപ്പോൾ കലാപം നടക്കുന്നു, അപ്പോൾ ആ കലാപത്തിൽ പ്രയാസമുള്ളവർ ഇപ്പോൾ ഇങ്ങോട്ട് പോരുന്ന്, ഇവിടെ ഞാൻ എല്ലാ സൗകര്യവും ചെയ്തു തരാം, ആകെ വേണ്ടത് എനിക്ക് വോട്ട് ചെയ്യണം, അത്രേ ഉള്ളൂ, ബാക്കി ബാക്കി നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ഇവിടെ ചെയ്യാം എന്ന് പരസ്യമായിട്ട് ആ സ്ത്രീ പ്രസംഗിച്ചു. പോരെ? അപ്പോൾ ബംഗ്ലാദേശ് അങ്ങനെ ബംഗ്ലാദേശിൽ നിന്ന് ബംഗാളിലേക്ക് വരാനുള്ള അതിർത്തി തുറന്ന് മലർത്തിയിട്ടിരിക്കുന്ന പോലത്തെ അവസ്ഥ. അവിടെ പട്ടാളത്തിനല്ലേ കേന്ദ്ര സർക്കാരിനല്ലേ അധികാരം? അധികാരം കേന്ദ്ര സർക്കാരിനൊക്കെയാണ്. പക്ഷേ സംസ്ഥാന സർക്കാരിൻ്റെയും ഒരു സപ്പോർട്ടില്ലാതെ ഈ കാര്യങ്ങൾ മുന്നോട്ട് പോവില്ല. ഒരു ഓപ്പറേഷൻ നടത്തണമെങ്കിൽ സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും ഉണ്ടാവണം. അല്ലാതെ ഒരു ഭാഗം പട്ടാളക്കാർ നോക്കിക്കോളും, മറ്റു വശത്ത് സംസ്ഥാനത്തിന് തോന്നിയതെന്തും ചെയ്യാം, ഇങ്ങനെ ഒരു സംവിധാനം പ്രവർത്തിക്കുകയില്ല. ഇപ്പോൾ ഞാൻ പറയാൻ പോകുന്ന ഒരു പ്രശ്നം ബംഗാളിലെ പോലുമല്ല, പശ്ചിമ ബംഗാളിലെ പോലുമല്ല, ജാർഖണ്ഡിലെയാണ്. പശ്ചിമ ബംഗാളും കഴിഞ്ഞ് ജാർഖണ്ഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബീഹാറിൻ്റെ ഒരു കഷ്ണം, ഒറീസയുടെ ഒരു കഷ്ണം, ആ ഭാഗത്താണ് ജാർഖണ്ഡ് കിടക്കുന്നത്. ആ ജാർഖണ്ഡ് സംസ്ഥാനത്തിലെ ഒരു പ്രശ്നമാണ് നമ്മളുടെ പ്രതിപാദ്യ വിഷയം. ജാർഖണ്ഡിൽ എന്ത് സംഭവിച്ചു എന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ, അതായത് രണ്ട് വർഷം മുമ്പേ, ഒരാൾ ഒരു പൊതു താൽപ്പര്യ ഹർജി കൊടുക്കുന്നു ജാർഖണ്ഡ് ഹൈക്കോടതിയിൽ. അതായത് ജാർഖണ്ഡിലെ എട്ടൊമ്പത് ജില്ലകളിൽ ബംഗ്ലാദേശികൾ കൂട്ടമായിട്ട് വന്ന് അനധികൃതമായിട്ട് താമസിക്കുന്നുണ്ടെന്നും അവരെയെല്ലാം തെരഞ്ഞു പിടിച്ച് പുറത്താക്കണമെന്നുമാണ് ഇയാളുടെ ഹർജിയിലെ ആവശ്യം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കൊടുത്ത ഹർജിയാണ്. ആ ഹർജി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ അനങ്ങുന്നില്ല.
രാജ്യസുരക്ഷയെ സംബന്ധിച്ച കാര്യമാണ്. നരേന്ദ്രമോദി ഭരിക്കുന്ന നേരമാണ്. ബട്ട് നരേന്ദ്രമോദിക്ക് ഇതിലെന്ത് ചെയ്യാൻ പറ്റും? വലിയൊരു സംവിധാനമാണ് നമ്മളുടെ. ഈ സംവിധാനം പ്രവർത്തിക്കുന്നത് എങ്ങനെ എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഞാൻ ഈ പറയുന്ന ഹർജി. ധന്യാൽ ഡാനിഷ് എന്നാണ് ഈ ആളിൻ്റെ പേര്, ഹർജി കൊടുത്ത ആളിൻ്റെ പേര്. അയാൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഹർജി കൊടുത്തു. ഹർജി കൊടുത്ത ഡേറ്റ് അറിയില്ല. ഹർജിയും എൻ്റെ കയ്യിൽ കിട്ടിയിട്ടില്ല. ഹർജി സാധാരണ കോടതിയുടെ വെബ്സൈറ്റുകളിലൊന്നും ഹർജി കിട്ടില്ല. ഹർജിയെ തുടർന്നുള്ള പ്രൊസീഡിങ്സേ കിട്ടുള്ളൂ. അതിൽ നിന്ന് ഹർജി എന്താണെന്ന് നമുക്ക് ഊഹിച്ചെടുക്കാം എന്നേ ഉള്ളൂ. ഏതായാലും ഒരു വർഷം കഴിഞ്ഞ് അഞ്ച് നാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തി മൂന്നിന്, അപ്പോഴത്തേക്ക് ഒരു വർഷം കഴിഞ്ഞു. അപ്പോൾ കോടതി പറഞ്ഞു, let a supplementary affidavit be filed within three weeks. മൂന്നാഴ്ചയ്ക്കുള്ളിൽ ഒരു അഡീഷണൽ സത്യവാങ്മൂലം കൂടെ ഈ പരാതിക്കാരൻ തരട്ടെ എന്നാണ് കോടതിയുടെ ആജ്ഞ. എന്നിട്ടോ list this case on seventeenth May two thousand twenty three. അതായത് ഏപ്രിൽ എടുത്തിട്ട് ഒരു മാസം കഴിഞ്ഞിട്ട് മെയ്യിൽ മെയ് പതിനേഴിന് പോസ്റ്റ് ചെയ്യുന്നു. ഒന്നോ ഒന്നര മാസം കഴിഞ്ഞിട്ട് പോസ്റ്റ് ചെയ്യുന്നു. സപ്ലിമെൻ്ററി അഫിഡവിറ്റ് മൂന്നാഴ്ചക്കകം കൊടുക്കണമെന്നും പറയുന്നു. കേസ് മെയ്യിലേക്ക് പോകുന്നു. പതിനേഴ് മെയ് എന്ത് സംഭവിച്ചു കോടതിയിൽ? കോടതി പറയുന്നു, perused a supplementary affidavit filed by the learned counsel for the petitioner who has satisfied his credentials. അപ്പോൾ പരാതിക്കാരൻ്റെ വക്കീൽ സമർപ്പിച്ച അഡീഷണൽ സത്യവാങ്മൂലം ഞങ്ങൾ പരിശോധിച്ചു. പരാതിക്കാരൻ ആരാണ് എന്ന് ബോധ്യപ്പെട്ടു, അയാളുടെ ക്രെഡൻഷ്യൽസ് എന്താണ്. അപ്പോൾ ഈ സപ്ലിമെൻ്ററി അഫിഡവിറ്റ് ഫയൽ ചെയ്യാൻ പറഞ്ഞത് എന്തിനായിരിക്കണം? അതായത് നിങ്ങളാരാ, എന്താ നിങ്ങൾക്കിതിൽ കാര്യം, ഇങ്ങനെ ചില ചോദ്യങ്ങളുണ്ടല്ലോ. ഞാനും ചില പൊതു താല്പര്യ ഹർജികൾ കേരള ഹൈക്കോടതിയിൽ ഫയൽ ചെയ്തിട്ടുള്ള ആളാണ്. ഞാൻ എൻ്റെ ഒൻപതാമത്തെ ഹർജി കൊടുക്കുമ്പോൾ രജിസ്ട്രിയിൽ നിന്ന് അത് തിരിച്ചു വന്നു. എൻ്റെ ഹർജി കറക്ഷൻ, ക്ലാരിഫിക്കേഷൻ എന്നൊക്കെ പറഞ്ഞിട്ട്, ഡിഫക്റ്റ് എന്ന് പറഞ്ഞിട്ട് അവർ തരും. എന്താ ഡിഫക്റ്റ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇയാൾ ഇതിനു മുമ്പ് പൊതു താല്പര്യ ഹർജി സമർപ്പിച്ചിട്ടുണ്ടോ? ഏത് മനുഷ്യനും നിങ്ങൾ സാമാന്യ ബുദ്ധിക്ക് ആലോചിച്ച് നോക്കുക. ആദ്യം ഒരു കേസ് ആയിട്ട് പോവുകയാണെങ്കിൽ അതിൽ കുറച്ചിലെന്താ?
കേസ് കൊടുക്കണം, ഒരു കേസുണ്ട് എന്ന് തോന്നുമ്പോഴാണല്ലോ മനുഷ്യൻ കേസ് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യത്തെ തവണ ഞാൻ കേസ് കൊടുക്കുമ്പോൾ ഇല്ലാത്തൊരു ചോദ്യം ഒൻപതാമത്തെ തവണ ഞാൻ പോയപ്പോൾ വന്നത് എന്തുകൊണ്ടാണ് എനിക്കറിയില്ല. പക്ഷേ രജിസ്ട്രി എന്നോട് ചോദിച്ചു, നിങ്ങൾ പൊതുതാൽപര്യ ഹർജി ഇതിനു മുമ്പ് ഫയൽ ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നു, അതിൻ്റെ തെളിവ് ഹാജരാക്കണം. ഓ, ഹാജരാക്കണം എന്ന് പറഞ്ഞാൽ ഹാജരാക്കണം, അല്ലെങ്കിൽ ഹർജി മുന്നോട്ട് പോവില്ല. ഞാനത് ഹാജരാക്കി, എന്നിട്ട് ഹർജി മുന്നോട്ട് പോയി. ആ ഹർജി പോട്ടെ. ഇങ്ങനെയാണ് കോടതി നടപടികളെപ്പറ്റി ഞാൻ പറയുകയാണ്. Let notice be issued. ഏ ഇയാളുടെ ഹർജി സ്വീകരിച്ച് നോട്ടീസ് അയക്കുക. നോട്ടീസ് അയക്കുക എന്ന് പറഞ്ഞാൽ കേന്ദ്ര സർക്കാരിനും ജാർഖണ്ഡ് സംസ്ഥാന സർക്കാരിനും നോട്ടീസ് അയക്കുക. ഇങ്ങനൊരു ഹർജി വന്നിട്ടുണ്ട്, ഹർജിയുടെ കോപ്പിയൊക്കെ ഉണ്ടാവും, അതാണ് നോട്ടീസ് അയക്കുക. നമ്മൾ ടി വിയിലൊക്കെ കാണിക്കില്ലേ, സർക്കാരിന് നോട്ടീസ് അയച്ചു. നോട്ടീസ് അയച്ചു എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ, എടോ ഇങ്ങനൊരു ഹർജി വന്നിട്ടുണ്ട്, തനിക്കെന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ അതും കൂടെ പറ എന്ന് പറഞ്ഞുകൊണ്ട് അയക്കുന്ന കടലാസിനാണ് ഈ നോട്ടീസ് അയക്കുക എന്ന് പറയുന്നത്. Since learned counsel for the state and union of India, ഈ രണ്ട് വക്കീലന്മാർ, സംസ്ഥാനത്തിൻ്റെയും കേന്ദ്രത്തിൻ്റെയും വക്കീലന്മാർക്ക് ഓൾറെഡി നോട്ടീസ് പോയിട്ടുള്ളത് കൊണ്ട് ഫർദർ നോട്ടീസൊന്നും വേണ്ട, അവർക്ക് അവരുടെ എതിർ സത്യവാങ്മൂലം സമർപ്പിക്കാനായിട്ട് നാലാഴ്ച കൊടുക്കുന്നു. വീണ്ടും കേസ് ലേറ്റ് ആവുകയാണ്, ഒരു വർഷം ഓൾറെഡി കഴിഞ്ഞു, നാലാഴ്ച വീണ്ടും. ഇത് കൂടാതെ പെറ്റീഷണർക്ക് അവർ തന്നതിന് മറുപടിയായിട്ട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അതിന് രണ്ടാഴ്ച. ഈ നാലാഴ്ചയ്ക്കുള്ളിൽ അവർ തരുമല്ലോ, അവർ തരുന്ന സാധനത്തിന് എതിരെന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് സമർപ്പിക്കാനായിട്ട് രണ്ടാഴ്ച. അപ്പം നാലും രണ്ടും ആറാഴ്ച. ചുരുക്കി പറഞ്ഞാൽ രണ്ട് മാസം. പതിനേഴ് അഞ്ച്, മെയ് പതിനേഴാം തീയതി എടുത്തിട്ട് ജൂലൈ പതിനേഴിന് പോസ്റ്റ് ചെയ്യുന്നു, പത്തൊമ്പത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, ഒന്നര വർഷം കഴിഞ്ഞു. ഇത് കഴിഞ്ഞിട്ട് പത്തൊമ്പത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് എന്ത് സംഭവിച്ചു? ഫൈവ് വീക്സ് ടൈം, അഞ്ചാഴ്ച സമയം കൊടുക്കുന്നു. എന്തിന്? Is granted to the learned counsel for the respondent to file counter affidavit. Respondent എന്ന് പറഞ്ഞാൽ എതിർകക്ഷി. ആരാ എതിർകക്ഷി? ജാർഖണ്ഡ് സർക്കാരും കേന്ദ്ര സർക്കാരും. അതിനർത്ഥം അവർ ഇതുവരെ അവരുടെ കൗണ്ടർ അഫിഡവിറ്റ് എതിർ സത്യവാങ്മൂലം കൊടുത്തിട്ടില്ല. ശരി, കൊടുത്തിട്ടില്ല. കോടതി എന്ത് ചെയ്തു? ഒരഞ്ചാഴ്ച കൂടെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞു. എന്നിട്ട് list this case on six nine twenty twenty three, അതായത് സെപ്റ്റംബർ ആറാം തീയതി, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ എത്തി. ആ ആറാം തീയതി പോസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. ആ ആറാം തീയതി എന്ത് സംഭവിച്ചു? ആറാം തീയതി കോടതിയുടെ റെക്കോർഡിൽ Mister Prashant Pallav, learned Deputy Solicitor General of India, കേന്ദ്ര സർക്കാരിൻ്റെ വക്കീൽ പറയുകയാണ്, would submit that counter affidavit has been prepared in this case and the same has been sent to Delhi for vetting. എതിർ സത്യവാങ്മൂലം തയ്യാറായിട്ടുണ്ട്, അത് ഡൽഹിക്ക് അയച്ചിരിക്കുകയാണ് ഫൈനൽ പരിശോധനയ്ക്ക് വേണ്ടിയിട്ട്. വെറ്റിംഗ് എന്ന് പറയും. പരിശോധനയ്ക്ക് വേണ്ടിയിട്ടും അപ്രൂവലിന് വേണ്ടിയിട്ടും ഡൽഹിക്ക് അയച്ചിട്ടുണ്ട്. വർഷം എത്രയായി? രണ്ടാവാൻ പോകുന്നു. പക്ഷേ കോടതി പറയുന്നു, ആസ് പ്രേഡ് ഫോർ, അങ്ങേര് ആവശ്യപ്പെട്ടതനുസരിച്ച് four weeks time is allowed to the Union of India to file counter affidavit. Government of ഇന്ത്യക്ക് ഒരു നാലാഴ്ച സമയം കൂടെ തന്നിരിക്കുന്നു. ഏതായാലും നിങ്ങൾ ഡൽഹിക്ക് വിട്ടില്ലേ, പോയി മെല്ലെ തിരിച്ചു വന്നാൽ മതി, നാലാഴ്ച. List this case on eighteenth October twenty twenty three. സുഹൃത്തുക്കളെ, സമയം പൊക്കോണ്ടിരിക്കുകയാണ്. സംഭവം എന്താ? ഒൻപത് ജില്ലകളിൽ ബംഗ്ലാദേശി അനധികൃത കുടിയേറ്റക്കാർ വന്ന് താമസിക്കുന്നെന്നും ഉടൻ തന്നെ അവരെ കണ്ടെത്തി പുറത്താക്കണമെന്നുമാണ് ഹർജി. അതാണ് വർഷം രണ്ടായിട്ട് സുപ്രീം കോടതിയിൽ എതിർ സത്യവാങ്മൂലം പോലുമില്ലാതെ കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും ഉരുണ്ട് കളിക്കുന്നത്. ഞാനിതിൽ കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി, മറ്റേ കോൺഗ്രസ്, ഇതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. ഞാൻ പറയുന്നത് ഹൈക്കോടതിയിലെ ചടങ്ങുകൾ ഇങ്ങനെ പതുക്കെ പോവുകയാണ്. ഇതിനിടയ്ക്ക് എത്ര ബംഗ്ലാദേശികൾ കൂടുതൽ അവിടെ വന്നു കാണും ഈ രണ്ട് വർഷം കൊണ്ട്? ആ ആർക്കറിയാം. കാട്ടിലെ തടി തേവരുടെ ആന. അത് കഴിഞ്ഞു ഒക്ടോബർ പതിനെട്ടിന് പോസ്റ്റ് ചെയ്യാൻ പറഞ്ഞു, പോസ്റ്റ് ചെയ്തു. പതിനെട്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. Three weeks three weeks time is granted for filing rejoinder to both the counter affidavits filed by the state government as well as the Union of India. ഇവരുടെ എതിർ സത്യവാങ്മൂലം കിട്ടിയാലല്ലേ ഈ ഹർജിക്കാരന് അതിനെതിരെന്താണെന്നുള്ളത് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഹർജിക്കാരന് സമയം കൊടുക്കണ്ടേ? കൊടുത്തു, മൂന്നാഴ്ച അയാൾക്ക് സമയം. എന്നിട്ട് ഇരുപത്തിരണ്ട് പതിനൊന്ന് നവംബർ ഇരുപത്തിരണ്ടാം തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേക്ക് പോസ്റ്റ് ചെയ്തു. രണ്ട് വർഷം കഴിഞ്ഞു കേട്ടോ, മൂന്നാമത്തെ വർഷം തുടങ്ങി. ഇരുപത്തിരണ്ട് പതിനൊന്നിന് എന്ത് സംഭവിച്ചു? ഇരുപത്തിരണ്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് hearing is taken up. Hear ചെയ്യാൻ തീരുമാനിച്ചു. In the course of hearing, learned counsel for both the parties agrees that they should instruct if a team consisting of the officers of the central government and the state government should be formed for inspection of the situation at the ground level in the five districts, that is Godda, Jamatra, Pakur, Dumka and Sahibganj. അഞ്ച് ജില്ലകളിൽ അവിടെ ഇൻഫിൽട്രേഷൻ നടന്നിട്ടുണ്ടോ, ഇല്ലീഗൽ ഇമിഗ്രൻസ് ഉണ്ടോ എന്നറിയാനായിട്ട് കേന്ദ്രവും സംസ്ഥാനവും ചേർന്നൊരു കമ്മിറ്റി വേണോ എന്ന് സർക്കാരിനോട് അനുവാദം ചോദിക്കണം എന്ന് ഈ വക്കീലന്മാർ പറഞ്ഞു. ചോദിച്ചോളാൻ കോടതിയും പറഞ്ഞു. Let learned counsel take appropriate instruction in this regard and apprise this court on the next date. അടുത്ത ഹിയറിംഗ് ഡേറ്റിന് നിങ്ങൾ ഈ ആലോചിച്ചിട്ട് കമ്മിറ്റി വേണോ എന്ന്, കമ്മിറ്റി വേണമെന്നല്ല, കമ്മിറ്റി വേണോ വേണ്ടയോ എന്ന് ജാർഖണ്ഡ് സർക്കാരിനോടും കേന്ദ്ര സർക്കാരിനോടും ആലോചിച്ചിട്ട് പറയാം. ആ ആലോചിക്കാൻ സമയം വേണ്ടേ? ആ സമയം കൊടുത്തു. Put up this case on പതിമൂന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. രണ്ട് മാസം ഇരിക്കട്ടെ. പതിമൂന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് മാറ്റി വെച്ചെങ്കിലും ആ കേസ് ലിസ്റ്റ് ചെയ്യപ്പെട്ടിട്ടില്ല. ലിസ്റ്റ് ചെയ്യാതെ പോയി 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 പിന്നെ ലിസ്റ്റ് ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഒമ്പതിനാണ്. മൂന്നാം വർഷം ഓടിക്കൊണ്ടിരിക്കുക. Illegal immigrants from Bangladesh are staying in five districts. ഡിസ്ട്രിക്റ്റിൻ്റെ പേര് വരെ പറഞ്ഞു. ഇവരെ ഇല്ലീഗലാണോ ബംഗ്ലാദേശികളാണോ എന്ന് തിരിച്ചറിഞ്ഞ് പുറത്താക്കാൻ ഇറങ്ങി പുറപ്പെട്ട ഒരു മനുഷ്യൻ്റെ ഗതികേടാണ്. വർഷം മൂന്നായി, ഇപ്പോഴും കാര്യത്തിന് കമ്മിറ്റി വേണോ എന്ന് തീരുമാനിച്ചിട്ടില്ല. പുറത്താക്കലൊക്കെ പിന്നെയാണ്, കമ്മിറ്റി വേണമെന്ന് ആദ്യം തീരുമാനിക്കണ്ടേ? അത് തന്നെ തീരുമാനമായിട്ടില്ല. ഏതായാലും ഒമ്പതാം തീയതി ഏപ്രിൽ ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഒമ്പതാം തീയതി വീണ്ടും കേസ് പോസ്റ്റ് ചെയ്തു. കോടതി റെക്കോർഡ് ചെയ്യുന്നു. Heard the learned counsel for the parties. In course of argument, the issue of applicability of the Citizenship Amendment Act has been raised. ഈ ആർഗ്യുമെൻ്റ് നടക്കുന്നതിനിടയ്ക്ക് സി എ എ എന്നുള്ള ഒരു വാദം പൊങ്ങി വന്നു. ആർഗ്യുമെൻ്റ് റിഗാർഡിങ്, അതിനെ സംബന്ധിച്ച ഒരു വാദം വന്നു. The contention has been raised on behalf of the petitioner by referring the order dated twenty-two eleven twenty-three, whereby and whereunder the coordinate bench of this court has passed an order by making an observation to both the state and central government to constitute a team consisting of the officers of the central government and the state government for inspection of the situation at the ground level in the five districts. എന്ന് വെച്ചാൽ അഞ്ച് ജില്ലകളിലില്ലേ, ഗോദ, ജംതാര, പാക്കൂർ, ദുംക, സാഹിബ്ഗഞ്ച്. ഇതിൽ ഇല്ലീഗൽ ഇമിഗ്രൻസ് ഉണ്ടോ എന്ന് നോക്കാനായിട്ടൊരു കമ്മിറ്റിയെ ഫോം ചെയ്തിരുന്നില്ലേ? ചെയ്തിരുന്നു എന്ന് പെറ്റീഷണർ പറയുന്നു. അതേ, അന്നൊരു കമ്മിറ്റി ഫോം ചെയ്യാമെന്നൊക്കെ പറഞ്ഞിരുന്നു സാർ, എന്തായി സാർ? ഇതാണ് പെറ്റീഷണറുടെ ചോദ്യം. The argument has been made that when the order dated twenty-two eleven twenty-three was passed, there was no Existence of C A A. After coming into force of C A A, now the entire accountability is upon the central government so as to achieve the object and intent of the C A A Act. അപ്പോൾ നേരത്തെയുള്ള സിറ്റുവേഷൻ മാറി. ഇയാൾ കേസ് കൊടുക്കുമ്പോൾ സി എ എ ഉണ്ടായിരുന്നില്ല, ഇപ്പോൾ സി എ എ വന്നു. അതിനാൽ കേന്ദ്ര സർക്കാർ വേണം ഇതെല്ലാം നോക്കാൻ, സംസ്ഥാന സർക്കാരിന് യാതൊന്നും ചെയ്യാനില്ല എന്ന് ജാർഖണ്ഡ് സർക്കാർ അവിടെ പറയുന്നു. ഇവിടെ പിണറായി വിജയൻ പറയുന്നത് എന്താ? ഇവിടെ സി എ എ നടപ്പാക്കില്ല എന്നാണ്. ഇപ്പോൾ സി എ എ പിണറായി വിജയൻ നടപ്പാക്കേണ്ടതല്ല, കേന്ദ്ര സർക്കാർ നടപ്പാക്കേണ്ടതാണ്. ജാർഖണ്ഡിൽ വന്നപ്പോൾ നേരെ തിരിഞ്ഞു. അവിടുത്തെ സംസ്ഥാന സർക്കാർ പറഞ്ഞു ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ല, ഇനിയിപ്പോൾ എല്ലാം കേന്ദ്ര സർക്കാരിനാണ് ചെയ്യാനുള്ളത്. Mister Prashant Pallav, learned Deputy Solicitor General of India, കേന്ദ്ര സർക്കാരിന് വേണ്ടിയിട്ട് പ്രശാന്ത് പല്ലവ് എന്ന വക്കീൽ പറയുകയാണ്, in such a change circumstances has prayed for two weeks time to file affidavit. സാഹചര്യം മാറി, അതുകൊണ്ട് എനിക്ക് പുതിയ സത്യവാങ്മൂലം സമർപ്പിക്കണം, അതിന് സമയം വേണം, രണ്ടാഴ്ച. ഏത് പഴയ സത്യവാങ്മൂലം മൂപ്പര് എഴുതി തയ്യാറാക്കി ഒപ്പിടാനായിട്ട് ഡൽഹിക്ക് അയച്ച് അത് തിരിച്ചു വന്ന് അത് സബ്മിറ്റ് ചെയ്തു. ഇപ്പോൾ സംഭവം മുഴുവൻ മാറി, സി എ എ വന്നു, അതുകൊണ്ട് ഇതുവരെ ചെയ്തതെല്ലാം ഷൂ. വർഷങ്ങളിങ്ങനെ പോവുകയാണ്, കേസുകാരനിങ്ങനെ കയറി ഇറങ്ങി നടക്കുക. Time as prayed for is allowed. ദയാപരനായ judge ആ ഒരു രണ്ടാഴ്ച കൊടുത്തേക്കുന്നു. ഇല്ലീഗലായിട്ട് കയറി വന്നവരുടെ കാര്യമില്ല, അവരവിടെ താമസിക്കുന്നില്ലേ, റേഷൻ കാർഡില്ലേ, വോട്ടവകാശമില്ലേ, നടക്കട്ടെ, രണ്ടാഴ്ച സമയം. ആ let this case be listed on രണ്ട് അഞ്ച് ഇരുപത്തിനാല്, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് രണ്ടാം തീയതിക്ക് പോസ്റ്റ് ചെയ്തു. എന്ന് ഫയൽ ചെയ്ത കേസാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഫയൽ ചെയ്ത കേസ്. രണ്ട് വർഷമായി. ഇല്ലീഗൽ ഇമിഗ്രൻസ്, അനധികൃത ബംഗ്ലാദേശികൾ എണ്ണത്തിൽ കൂടിക്കൂടി വരുന്നു. പ്രത്യേകിച്ച് അഞ്ച് ജില്ലകളിൽ, ജാർഖണ്ഡിൽ, പശ്ചിമ ബംഗാളിൽ പോലുമല്ല. പശ്ചിമ ബംഗാൾ നിറഞ്ഞു കഴിഞ്ഞു, അവിടുന്ന് ജാർഖണ്ഡിലേക്ക് വന്നിരിക്കുകയാണ് കക്ഷികൾ. ഇവിടെ കേസ് പോസ്റ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്ത് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, ഈ എപ്പിസോഡ് ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇതിൻ്റെ ബാക്കി ഭാഗം അടുത്ത ആഴ്ച നമുക്ക് കാണാം.